ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതം നമുക്ക് ദൈവത്തെ ഒരു നിമിഷം കൂടെ ദൈവത്തെ നമുക്ക് സ്തുതിക്കുവാൻ തന്ന അവസരത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. നമുക്ക് ഇന്നൊരു വചനം നമുക്ക് ധ്യാനിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 7, 8, 9 വാക്യം അത് വായിക്കാം. ഒരു വൃക്ഷമായിരുന്നു എന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളർക്കും. അത് ഇളം കൈ കൊമ്പുകൾ വിടാതിരിക്കയില്ല. അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. അപ്പോൾ ഇയ്യോബിൻ്റെ പുസ്തകം നമുക്കെല്ലാവർക്കും പരിചിതമായ പുസ്തകമാണ്. ഇയ്യോബ് ഒരു പ്രയാസഘട്ടത്തിലും ഇയ്യോബ് ദൈവത്തെ തള്ളിക്കളയാതെ ഇരുന്നൊരു ഭക്തനായ ഒരു മനുഷ്യനാണ്. ഊസ് ദേശത്ത് ഇയ്യോബ് എന്നൊരു പേരുള്ള പുരുഷന് ഉണ്ടായിരുന്നെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ആ ഫസ്റ്റിൽ തന്നെ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവനൊരു ദൈവഭക്തനായിരുന്നെന്ന് പറയുന്നുണ്ട്. അത് അവൻ്റെ ഒരു സാക്ഷ്യമാണ്, അവനൊരു ദൈവഭക്തനായിരുന്നു എന്നുള്ളത്. അതുപോലെ നമ്മൾ ഈ ദിവസങ്ങളിൽ ദൈവഭക്തരായിട്ട് നമുക്ക് മുന്നേറുവാൻ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം. നമ്മൾ ലോകമോഹങ്ങളിലൊന്നും പോകാതെ ദൈവഭക്തനാണെന്ന് മറ്റുള്ളവർ നമ്മളെയും കൊണ്ട് ഒരു സാക്ഷ്യം പറയത്തക്ക വിധം നമ്മളായിരിക്കണം. നമുക്ക് വചനത്തിലേക്ക് പറയാം. വചനം പറയുന്നത്, ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. നമ്മളെല്ലാവരും വൃക്ഷങ്ങൾ നടുന്നവരാണ്. വൃക്ഷങ്ങൾ നടുമ്പോൾ നമുക്ക് വൃക്ഷം അത് നട്ട് അതിന് വെള്ളം ഒഴിക്കും, വളം ഇട്ട് കൊടുക്കും, അതിനെ വലുതാക്കും. അപ്പോൾ ആ വൃക്ഷത്തിന്മേലൊരു വൃക്ഷത്തിനൊരു ആകാംക്ഷയുണ്ട്, ആഗ്രഹമുണ്ട്, ഞാൻ വളരുമ്പോൾ ഞാൻ അനേകർക്ക് തണലായി തീരുമെന്നും ഞാൻ അനേക പക്ഷികൾക്ക് അതൊരു കൂടായി തീരുമെന്നും അതിനൊരു പ്രത്യാശയുണ്ട്, അതിനൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഞാനൊരു ആശ്വാസമാണല്ലോ, മറ്റുള്ളവർക്ക് ഞാനൊരു ആശ്വാസമാണല്ലോ എന്നുള്ളൊരു വിശ്വാസവും പ്രത്യാശയുമാണ് ആ മരത്തിനുള്ളത്. എന്നാൽ ആ മരത്തിനെ നമ്മൾ വെട്ടിക്കളഞ്ഞാൽ, അതിനെ നമ്മൾ മണ്ട മാത്രം കോതി കോതി ഇങ്ങനെ വെട്ടി അങ്ങനെ കളയുവാണെങ്കിൽ അത് പിന്നെയും പ്രത്യാശയുണ്ട്, കുഴപ്പമില്ല, എനിക്കിനിയും അത് പൊട്ടിക്കിളിർക്കാൻ പറ്റും എന്നൊരു വിശ്വാസം ആ മരത്തിനുണ്ടാകും. എന്നാൽ നമ്മൾ അതിനെ മൂടോട് വെട്ടിക്കളയുമ്പോൾ അതിനൊരു വിഷമമായിരിക്കും. അയ്യോ, എനിക്ക് ആ മരം എന്നെ മൊത്തത്തിൽ എന്നെ വെട്ടിക്കളഞ്ഞല്ലോ, ഞാൻ അനേകർക്കൊരു ആശ്വാസവും തണലുമായിരുന്നല്ലോ, എന്നാൽ എൻ്റെ യജമാനൻ എന്നെ വെട്ടിക്കളഞ്ഞിരിക്കുന്നു എന്നൊരു ഇതുണ്ടാകും ആ മരത്തിന്. എന്നാൽ അങ്ങനെ ഉണ്ടായാൽ പോലും ആ വൃക്ഷത്തിന് പിന്നെയും ഒരു പ്രത്യാശയുണ്ട്. എൻ്റെ വേര് എൻ്റെ ഉണ്ടല്ലോ, ആ വേര് വെച്ച് എനിക്ക് പൊട്ടിക്കിളിർക്കാൻ പറ്റുമല്ലോ എന്നൊരു പ്രത്യാശ അതിന് പിന്നെയും ഉണ്ടാകുന്നുണ്ട്. അതാണ് 8-9 പറയുന്നത്. അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. അപ്പം അത് പിന്നെയും വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ, വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ, ഗന്ധകം ഉണ്ടെങ്കിൽ പിന്നെയും അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടുമെന്നൊരു പ്രത്യാശ ആ മരത്തിന് എപ്പോഴും ഉണ്ടാകും. അതുപോലെ നമ്മളെ ആര് നമ്മളെ തളർത്താൻ നോക്കിയാലും, നമ്മളാര് നിരുത്സാഹപ്പെടുത്തിയാലും നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കണം. നമ്മൾ ഒരു വൃക്ഷമായിരുന്ന പ്രത്യാശയുണ്ടെന്ന് പറഞ്ഞതുപോലെ നമുക്ക് ദൈവസന്നിധിയിൽ ഒരു പ്രത്യാശ ഉണ്ടാവണം. നമ്മൾ ദൈവസന്നിധിയിൽ മുന്നേറുവാൻ ദൈവം നമ്മളെ സഹായിക്കണം. നമ്മൾ ആരിലും പതറിപ്പോകാതെ, നമ്മൾ ആരെന്ത് പറഞ്ഞാലും ദൈവസന്നിധിയിൽ നമുക്ക് വിശ്വാസത്തോടും പ്രത്യാശയോടും ഈ ദിവസങ്ങളിലായിരിക്കേണ്ടത് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. നമ്മൾ പ്രത്യാശയോടും വിശ്വാസത്തോടും പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവം നമ്മളെ വിടുവിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.